T G, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അഭിപ്രായ സർവേകളിൽ ഒക്കെ narendra modi വീണ്ടും വരും എന്നുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് പല രീതിയിലുള്ള അജണ്ടകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. modi തോൽക്കും എന്നുള്ള രീതിയിൽ ഒരു പ്രചാരണം അഴിച്ചുവിട്ടിരുന്നു. സുപ്രീം കോടതിയെ പല കാര്യങ്ങൾക്കായി സമീപിക്കുന്നു. ഇനി അഥവാ ജയിച്ചാലും ജയിക്കുന്നത് evm hack ചെയ്തിട്ട് അല്ലെങ്കിൽ അതിൽ തിരിമറി നടത്തിയിട്ടാണെന്ന് പറയുന്നു. എങ്ങനെയാണ് ഈ ഒരു അജണ്ടകൾ മുന്നോട്ട് പോകുന്നത്? ഇനിയൊരു പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ പുതിയ അജണ്ടകൾ?
ഈ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടനം തെരഞ്ഞെടുപ്പാണ്. ഡാൻസ് ഓഫ് ഡെമോക്രസി എന്ന് പറയും. ഇത് ലെജിറ്റിമേറ്റ് ആയിട്ടല്ല നടക്കുന്നത് എന്ന് പറഞ്ഞു വരുത്താൻ കുറേ കാലമായിട്ട് ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നുണ്ട്. കാരണം അവരേതായാലും തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോകുന്നില്ല, അത് ഏകദേശം അവർക്ക് ഉറപ്പായി. അപ്പോൾ അവരുടെ തന്നെ പ്രസംഗങ്ങൾ നോക്കിയാൽ modi ക്ക് നാനൂറ് കിട്ടില്ല, മുന്നൂറ്റമ്പത് കിട്ടില്ല, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിട്ടില്ല എന്നാരും പറയുന്നില്ല. അത് പറയുമ്പോഴാണല്ലോ modi തോക്കുന്നു എന്നാവുന്നത്. ഇതങ്ങനെയല്ല, മുന്നൂറ്റമ്പത് പൊങ്ങച്ചാണ്, മുന്നൂറ്റി എഴുപത് വെറുതെ പറയുന്നത്, നാനൂറ് കിട്ടുന്ന പ്രശ്നമില്ല. ഇങ്ങനെയൊക്കെയാണ് ആ political നരേറ്റീവ് നിൽക്കുന്നത്. Political നരേറ്റീവിൽ അവർ തോക്കും എന്നുള്ള സ്ഥിതി വന്നപ്പോഴാണ് അവർ സുപ്രീം കോടതി വഴി ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ നോക്കുന്നത്. ഈ evm നോക്കൂ, evm കൊണ്ടുവന്നത് മൻമോഹൻ സിംഗ് സർക്കാരാണ്. അതിനു മുമ്പ് വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത്, അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു രാജീവ് ഗാന്ധിയുടെ സർക്കാരിൻ്റെ കാലത്ത് ഈ evm തുടങ്ങിയിട്ട് കാലം കുറേയായി. ഞാനാദ്യം വോട്ട് ചെയ്യുന്നത് ഇ വി എമ്മിൽ വോട്ട് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. അന്ന് വാജ്പേയി സർക്കാർ അധികാരത്തിൽ വന്ന ആ കാലം. അതിനു മുമ്പ് evm ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് വടക്കം പറവൂരാണ് ആദ്യമായിട്ട് evm test ചെയ്യാനായിട്ട് കുറേ ബൂത്തിൽ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കുന്നത്. ആ ഇലക്ഷൻ കോടതി റദ്ദാക്കി. കാരണം evm വെച്ച് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള വകുപ്പ് റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്റ്റിലുണ്ടായിരുന്നില്ല. ബാലറ്റ് പേപ്പർ എന്നാണ് ആക്റ്റിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അന്ന് തോറ്റ ആളിത് ചലഞ്ച് ചെയ്തു. നമ്മൾ എ സി ജോസും ശിവൻപിള്ളയുമാണ്, C P I versus Congress. അപ്പോൾ തോറ്റു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഒരു ഹർജി കൊടുക്കണ്ടേ? അപ്പോൾ അതിന് ഹർജി കൊടുത്തു, ഇങ്ങനെ ഇത് നിയമത്തിലില്ലാത്ത സാധനം വെച്ച് എന്നെ തോപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. കോടതി ഇത് നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചു. പിന്നെ കുറേ കാലത്തേക്ക് അനക്കം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് Representation of People's Act modify ചെയ്തിട്ട് അതിനകത്ത് evm കൂടെ ആക്കാം എന്നൊക്കെ പറഞ്ഞ് congress തന്നെയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അത് തുറന്നു, വാജ്പേയിയുടെ കാലത്ത് നടന്നു. പിന്നെ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് വ്യാപകമായി evm. രണ്ടായിരത്തി ഒമ്പതിൽ മൻമോഹൻ സിംഗ് വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഇ വി എമ്മിൻ്റെ വിശ്വാസ്യതയെ ചൊല്ലി സംശയമുണ്ടായിട്ട് അത് ടെക്നിക്കൽ പോയിൻറ്റ്സ് എല്ലാം റേസ് ചെയ്തിട്ട് ഈ നമ്മുടെ സുബ്രഹ്മണ്യൻ സ്വാമിയാണ് കേസുമായിട്ട് പോകുന്നത്. ഡൽഹി ഹൈക്കോടതിയിൽ അദ്ദേഹം തോറ്റു, ഹർജി തള്ളി. അപ്പീലുമായിട്ട് സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞപ്പോൾ അന്ന് കാര്യം മൻമോഹൻ സിംഗാണ് ഭരിക്കുന്നതെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ അന്ന് കുറച്ച് ഉദാരമായ നിലപാടെടുത്തു. ആദ്യം വളരെ ടഫായിരുന്നു അവർ. പിന്നീട് അവർ പറഞ്ഞു ഈ ഇ വി എം പോരാ. അപ്പോൾ കേസിൽ ഇദ്ദേഹത്തിൻ്റെ വാദവും ഇ വി എമ്മിൽ കള്ളത്തരം കാണിച്ചു എന്നല്ല, കാണിക്കാൻ പറ്റും, ഒരാൾ തുനിഞ്ഞിറങ്ങിയാൽ കാണിക്കാൻ പറ്റും, ഇതാണ് വാദം. അത് വെച്ച് ഒരാൾ തോൽപ്പിക്കാൻ പറ്റില്ലായിരിക്കാം, അത് വേറെ കാര്യം. പക്ഷേ ഒരെണ്ണമെങ്കിലും ഒരാൾക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് പ്രശ്നമാണല്ലോ, അത് വരാൻ പാടില്ലല്ലോ. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ശരിയാണ്, ഇങ്ങനെ പറയുന്നത് ശരിയാണ്, ഞങ്ങളതിന് വി വി പാറ്റ് എന്നൊരു സംവിധാനം ഉണ്ടാക്കാം. ആ കേസ് കുറേ നീണ്ടുപോയി. വി വി പാറ്റ് ഉണ്ടാക്കി കോടതിയെ കാണിച്ച് ബോധ്യപ്പെടുത്തി ആണ് പിന്നെ അത് വെച്ചിട്ട് ആ കേസ് ക്ലോസ് ചെയ്തു. അന്ന് ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇൻവോൾവാണ്, എല്ലാവർക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചു, എല്ലാവരും ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിൽ ഹാജരായി ഇത് കാണിച്ചു ഒക്കെ എല്ലാവരെയും ബോധ്യപ്പെടുത്തി എല്ലാവരും സമ്മതിച്ചിട്ടാണ്. അന്ന് congress പറഞ്ഞുകൊണ്ടിരുന്നത് എന്ത് കാര്യത്തിനാണ്, വി വി പാറ്റൊന്നും വേണ്ട, ഇ വി എം നല്ല മെഷീൻ, ഒരു പ്രശ്നമില്ല, ഇതായിരുന്നു സ്ഥിതി. എന്നിട്ട് വി വി പാറ്റ് വെച്ചു. എത്രയോ ഇലക്ഷൻ നടന്നു. കർണാടകത്തിൽ congress ജയിച്ചു, തെലങ്കാനയിൽ ബി ആർ എസ് ജയിച്ചു, പിന്നെ congress ജയിച്ചു, ഇവിടെ പിണറായി വിജയൻ ജയിച്ചു, തമിഴ്നാട്ടിൽ ഡി എം കെ ജയിച്ചു, ഒറീസയിൽ ബിജു ജനതാദൾ ജയിച്ചു. അപ്പോഴൊന്നും ഇ എം ഇ വി എമ്മിനൊരു കുഴപ്പമില്ല. ഈ തെരഞ്ഞെടുപ്പിലാണ് ഇ വി എം പ്രശ്നം. എന്നിട്ട് ഇവർ ഈ ഇ വി എം ഹർജിയുമായിട്ട് പോയി സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങൾ ഇതുവരെ എവിടെയായിരുന്നു, എത്ര വർഷമായി ഈ സാധനം ഉപയോഗിക്കുന്നു, വേറെ വേറെ എന്നൊക്കെ ചോദിച്ചു. ഒരു വിരട്ട് വിരട്ടി മാത്രമല്ല, ഇവർ ചെയ്തത് ഇലക്ഷൻ കമ്മീഷനെ വിശ്വസിക്കാൻ കൊള്ളില്ല, നമ്പർ ടു ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോകണം, ഈ രണ്ട് സാധനവും കോടതിയിൽ എടുക്കാൻ പറ്റില്ല, we are going to dismiss it. അപ്പോൾ തന്നെ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞു, we are going to withdraw it, we may be allowed to move another petition. ശരി, പെറ്റീഷൻ കൊണ്ടുവന്ന് നോക്കട്ടെ എന്ന്. ഇവർ കുറച്ച് താമസിച്ചാണെങ്കിലും വീണ്ടും പെറ്റീഷൻ കൊണ്ടുവന്നു. അപ്പോഴും കോടതി കളിയാക്കി, ആറാറ് മാസം കൂടുമ്പോൾ നിങ്ങൾ ഇറങ്ങും ഇ വി എം എന്ന് പറഞ്ഞു. ശരി നോക്കട്ടെ എന്ന്. ഒടുവിൽ കോടതി പറഞ്ഞു, ഒരു കാര്യം, എലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസ്യത നിങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല, ശരിയല്ലേ? ഇല്ല, ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല, ഞങ്ങളിത് റെക്കോർഡ് ചെയ്യുകയാണ്. എലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നില്ല, എലക്ഷൻ പ്രോസസ്സിനെ ചോദ്യം ചെയ്യുന്നില്ല, മൊത്തം ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോകുന്ന പോകണം എന്നുള്ളൊരു വാദം നിങ്ങൾക്കില്ല. ഇത്രയും എഗ്രി ചെയ്യാമോ എങ്കിലും ഞങ്ങൾ പെറ്റീഷൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. എഗ്രി ചെയ്തു. അത് റെക്കോർഡ് ചെയ്തു. ആ ജഡ്ജ്മെൻറ്റിൻ്റെ തുടക്കത്തിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഈ കാര്യങ്ങളാണ്.
അങ്ങനെ മൂക്കുകൊണ്ട് ഇക്ഷ അവരപ്പിച്ചിട്ടാണ് പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയി. ഫൈനലി സുപ്രീം കോടതി അവരുടെ രണ്ടാവശ്യങ്ങൾ അംഗീകരിച്ചു. ഒന്ന്, നാൽപ്പത്തഞ്ച് ദിവസം ഇ വി എം സൂക്ഷിക്കണം. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ സൂക്ഷിക്കാറുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് പരാതി കൊടുക്കാനുള്ള ഹർജി കൊടുക്കാൻ നാൽപ്പത്തഞ്ച് ദിവസമാണ് പതി പരിധി. അപ്പോൾ ആരെങ്കിലും ഏതെങ്കിലും ഹൈക്കോടതിയിൽ പരാതി കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് നാൽപ്പത്തഞ്ച് ദിവസം ഞങ്ങളിത് വെച്ചുകൊണ്ടിരിക്കും. നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ രജിസ്ട്രാർക്ക് ഞങ്ങൾ കത്തയക്കും, ആർക്കെങ്കിലും പരാതി ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ടോ ഇലക്ഷൻ പെറ്റീഷൻ ഇല്ലയെന്ന് രജിസ്ട്രാർ രേഖാമൂലം ഞങ്ങളെ അറിയിക്കണം. അത് വെച്ചിട്ട് ഞങ്ങൾ ജില്ലാ കളക്ടറെ അറിയിക്കും, ഇങ്ങനെയാണ് രജിസ്ട്രാർ ഇങ്ങനെ റിപ്പോർട്ട് തന്നിട്ടുണ്ട്, can we destroy it? ഇപ്പം ജില്ലാ കളക്ടർ പറയും yes you can destroy it എന്ന് പറയും. ജില്ലാ കളക്ടർ ഒരു പ്രതിനിധി അയക്കുക, അല്ലെങ്കിൽ അദ്ദേഹം വരും. എന്നിട്ടാണ് ഈ ഡാറ്റ കളയുന്നത്. സോ that ഈ മെഷീൻ അടുത്ത തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കാം. ഇപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം കോടതി പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. അതർവൈസ് ഈ നാൽപ്പത്തഞ്ച് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ചാം ദിവസം ഈ പ്രോസസ്സ് തുടങ്ങിയിട്ട് പലപ്പോഴും തൊണ്ണൂറ് ദിവസം വരെ പോകും. രജിസ്ട്രാറുടെ മറുപടി വന്ന് ജില്ലാ കളക്ടറെ അയച്ച് ഡേറ്റ് ഫിക്സ് ചെയ്ത് ഈ ഡാറ്റ കളഞ്ഞു വരുമ്പോഴത്തേക്ക് തൊണ്ണൂറ് ദിവസമാകും. ആ ഒരു പ്രശ്നമില്ല. മൈക്രോ കൺട്രോളർ പരിശോധിക്കണം. മൈക്രോ കൺട്രോളർ മാങ്ങ പോലെ ഇങ്ങനെ പുഴുക്കുത്തുണ്ടോ ചീഞ്ഞോ ഒന്നും നോക്കാൻ പറ്റില്ലല്ലോ. It is a technical expertise ഉള്ളവർക്കേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ള എക്യുപ്മെൻറ്റ്സ് വേണം, ഒക്കെ വേണം. കോടതി പറഞ്ഞു ശരി, പരിശോധിക്കേണ്ടവർക്ക് പരിശോധിക്കാം, അതിൻ്റെ ചിലവ് സ്ഥാനാർത്ഥി വഹിക്കേണ്ടി വരും. അപ്പോൾ ഭീമമായ ചിലവ് വരും, അതിന് ആരും വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് ആ ഹർജി ഡിസ്പോസ് ചെയ്തു. അതിൽ കൺകറൻറ്റ് ജഡ്ജ്മെൻറ്റ് എഴുതിയ ആളാണ് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത. അദ്ദേഹം ഈ പെറ്റീഷണേഴ്സിൻ്റെ ബോണഫൈഡി തന്നെ ചോദ്യം ചെയ്തു. ഇതൊരു മിസ്ചിവസ് പെറ്റീഷനാണ്, നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം അറിഞ്ഞുകൂടായിട്ടാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇന്ത്യൻ തെരഞ്ഞെടുപ്പിന് ഒരു ലക്ഷം കോടി രൂപ ചിലവുള്ള ഏർപ്പാടാണ്, തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാരുണ്ട്, അതിൽ കുറഞ്ഞത് അറുപത്തഞ്ച് എഴുപത് കോടി വോട്ട് ചെയ്യും. ഇത്രയും പ്രോസസ്സ് കാര്യമായ വയലൻസോ ആരെങ്കിലും പിടിച്ച് ഉന്തി തള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് ക്യൂ ബൈപ്പാസ് ചെയ്തു അടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒക്കെ നിസ്സാര സംഭവങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എഴുപത്തഞ്ച് കോടി ആൾക്കാർ വോട്ട് ചെയ്യുമ്പോൾ ഒരടിപിടി ബഹളം, ഒരു സ്ഥലത്തിൽ ലാത്തി ചാർജ് വെടിവെപ്പ് ഒന്നും വേണ്ടി വരുന്നില്ല. അത്ര എഫിഷ്യൻ്റായിട്ട് ഇലക്ഷൻ കമ്മീഷൻ നടത്തുമ്പോൾ അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് അടുത്ത ഹർജി, അവർ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പെർസെൻറ്റേജ് കൊടുക്കുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു നാൽപ്പത്തെട്ട് മണിക്കൂറിൽ പെർസെൻറ്റേജ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അല്ല, അഞ്ച് മുതൽ പത്ത് ദിവസം വരെ നിങ്ങൾ എടുക്കുന്നു. ആര് പറഞ്ഞു? അല്ല, അത് വോട്ടിംഗ് പെർസെൻറ്റേജിൻ്റെ ഒരു ആപ്പുണ്ട്, ആ ആപ്പിൽ അഞ്ച് ദിവസം കഴിഞ്ഞാണ് ഇത് വരുന്നത്. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ആപ്പും കീപ്പൊന്നും ഞങ്ങൾക്കറിയില്ല, you go to our website, it is there, you are using some other app and someone else is ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് എടുത്തിട്ട് വേറൊരാൾ അപ്ലോഡ് ചെയ്യാൻ താമസിച്ചതിന് ഞങ്ങൾ റെസ്പോൺസിബിളാണോ? സ്ട്രെയിറ്റ് അവേ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ പോകുക, നാൽപ്പത്തെട്ട് മണിക്കൂറിന് ഞങ്ങൾ പെർസെൻറ്റേജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു അത് പോരാ, സെവൻറ്റീൻ സി ഫോം വേണം.
ഈ ഫോം വേണമെന്ന് പറയുന്നത് വേറൊരു പെറ്റീഷനിലൂടെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മഹുവ മൊയ്ത്ര ഒരു പെറ്റീഷൻ കൊടുത്തിരുന്നു, സം സിമിലർ ഡിമാൻഡ്സ് ഒക്കെ പറഞ്ഞിട്ട്. അത് കോടതിയിൽ കിടന്ന് അവർ തിരിഞ്ഞു നോക്കിയില്ല. ആ പെറ്റീഷനിൽ ഇൻ്റർവീനിങ് ആപ്ലിക്കേഷനായിട്ടാണ് കോമൺ കോസ് എന്ന് പറഞ്ഞിട്ട് പ്രശാന്ത് ഭൂഷൻ്റെ ഒരു കറക്ക് കമ്പനിയുണ്ട്, ഒരു എൻ ജി ഒ, പ്ലസ് നമ്മുടെ സോറോസ് ഫണ്ട് ഒരു N G O, A D R, Association for Democratic Reforms. ഇവർ രണ്ട് ഇൻ്റർവീനിങ് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് അത് ബെഞ്ചിൽ വരുത്തിയാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നോക്കിയത്. കോടതി പറഞ്ഞു, രണ്ടായിരത്തി പത്തൊമ്പതിൽ നിങ്ങൾ എവിടെ ഉറങ്ങി കിടക്കുകയായിരുന്നോ ഇത്രയും കാലമായിട്ട്? If it is so urgent, എന്തായിരുന്നു നിങ്ങൾ നിങ്ങളുടെ മൗനത്തിൻ്റെ അർത്ഥം അഞ്ച് വർഷം? എന്നിട്ട് ഈ തെരഞ്ഞെടുപ്പ് വന്ന് ഇപ്പോൾ ആറാം ഘട്ടമോ ഏഴാം ഘട്ടമോ മറ്റോ ആകാൻ പോകുമ്പോൾ നിങ്ങൾ ഓടിപ്പാഞ്ഞിട്ട് ഫോം സെവൻറ്റീൻ കമ്പ്യൂട്ടറിൽ കാണിക്കണം, സാധ്യമല്ല, അത് ഡിസ്പ്ലേ ചെയ്യാൻ സാധ്യമല്ല. മെറിറ്റൊക്കെ നോക്കാം, വെക്കേഷൻ കഴിഞ്ഞിട്ട് അപ്രോപ്രിയേറ്റ് ബെഞ്ചിൽ പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇൻറ്ററിം ഓർഡർ കൊടുത്ത് വിട്ടു. So they are trying their level best ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ആവുന്നത്ര ശ്രമിക്കുന്നുണ്ട്. There is A principle കേട്ടോ, വേൾഡ് വൈഡ് ഈ കോർട്ടിനെ, ജുഡീഷ്യറിയെ ഉപയോഗിച്ചിട്ട് തെരഞ്ഞെടുത്ത സർക്കാരിനെ മറിച്ചിടുക. ഇതിനിടയ്ക്ക് ചെറിയൊരു പെറ്റീഷൻ പോയി, modi യുടെ പ്രസംഗം ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചട്ടലംഘനമാണ്, അതുകൊണ്ട് modi യുടെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു പെറ്റീഷൻ കൊണ്ടുപോയി. അത് അധികം അറിയപ്പെടുന്ന ഒരാളല്ല കൊടുത്തത്, അതും ഒരു അട്ടിമറി പ്രവർത്തനമായിരുന്നു. അതുകൊണ്ട് കോടതിയിൽ പോയി കഴിഞ്ഞപ്പോൾ കോടതി അത് വരാന്തയിൽ വെച്ച് തന്നെ തള്ളി, ഇത്ര ഏടാകൂടം കൊണ്ട് ഇവിടെ വരരുത്, കാരണം പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാക്കാനൊന്നും പറ്റില്ല. ഒരു വാണിംഗ് ഇഷ്യൂ ചെയ്യും, ഏയ് നിങ്ങളുടെ speech has cross limit, don't speak like this, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ വാതുറക്കാൻ സമ്മതിക്കില്ല. ഇതൊക്കെയാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ പവർ. അല്ലാതെ അയാളുടെ സ്ഥാനാർത്ഥിത്വം എടുത്ത് കളയുക, ജയിലിലിടുക, ഇതൊന്നും ഇലക്ഷൻ കമ്മീഷൻ പറ്റില്ല. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്താൽ ഇലക്ഷൻ കമ്മീഷൻ ആ പവർ ഉണ്ട്. അതുകൊണ്ടാണ് kerala ത്തിൽ പോലും ഏഴ് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ കലാപരിപാടി കൊണ്ടു നടക്കുന്നവർ. ഇനി ഫർദർ അറസ്റ്റ് ഉണ്ടാകും. നിങ്ങൾ ഈ ജനാധിപത്യത്തെ തമാശയായിട്ട് കാണുന്നുണ്ട്, അത് കള്ളമാണ്, ഇത് കള്ളമാണ്, മറ്റേ കള്ളമാണ്, മറിച്ച് കള്ളമാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എന്ത് ചെയ്യും? ഇ വി എമ്മിൻ്റെ പുറത്ത് ഉണക്കോല വീണാൽ എന്ത് ചെയ്യും? വീണാ വീണു, it is damaged, what can you do? ഇതുപോലത്തെയൊക്കെ frivolous arguments കൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ വിലയില്ലാതാക്കുക, വിശ്വാസ്യത ഇല്ലാതാക്കുക. അതുകൊണ്ടാണ് ഇന്ന് election commission, chief election commission നേരിട്ട് വന്നിട്ട് പറഞ്ഞു, ഓർഗനൈസ്ഡായിട്ട് ശ്രമം നടക്കുന്നു ആളുകളിലെ ആശങ്കയുണ്ടാക്കാൻ, തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസ്യത ഇല്ലാതാക്കാൻ, അത് ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന് തീർത്ത് പറഞ്ഞു.
ഇ വി എം ഇടയ്ക്ക് ഇലക്ഷൻ കമ്മീഷൻ ഇതിൻ്റെ വെല്ലുവിളി സ്വീകരിക്കാൻ ആളുകളുണ്ടെങ്കിൽ പാർട്ടികൾക്ക് അവരുടെ പ്രതിനിധികളെ വെച്ചിത് അത് പറഞ്ഞു.
ആരും പോയില്ല, ആരും പോയില്ല.
ആരും പോയില്ല.
പോയത് ആം ആദ്മി പാർട്ടിയാണ്. ആം ആദ്മി പാർട്ടി പറഞ്ഞു, ഇത് ഞങ്ങളുടെ തന്നു വിടണം, ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി മാനിപ്പുലേറ്റ് ചെയ്തിട്ട് നാളെ കൊണ്ടുവരാം പറഞ്ഞാൽ അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, ഞങ്ങളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്യുക, കൈ തൊടാതെ മാനിപ്പുലേറ്റ് ചെയ്യുക. അല്ലാതെ ഈ മെഷീനും കൊണ്ട് വീട്ടിൽ പോയി ചുറ്റി നാലടി കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ കഥ. അപ്പോൾ അത് അത് മാനിപ്പുലേഷൻ അല്ല, അത് തെഫ്റ്റാണ്. ഇപ്പം എനിബഡി can do. ഒരു ഇ എം എടുത്തുകൊണ്ട് ഒരുത്തനും ഓടിയെന്ന് വെച്ചോ ബൂത്തിൽ നിന്ന്, എന്ത് ചെയ്യും? പിന്നെ അല്ലെ പോലീസ് പോകും, പിടിക്കും, അവിടെ റീപോളിങ് നടക്കും. This are all expected things. അതല്ലാതെ നിങ്ങൾക്ക് റിമോട്ടിൽ ഈ ഇ വി എമ്മിനെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഫിസിക്കലി പോലും ഇ വി എം തുറക്കാൻ തുടങ്ങിയാൽ അതിൻ്റെ ഡാറ്റ ഫ്രീസാവും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. തുറന്നിട്ട് വിശേഷമില്ല. ബലം പ്രയോഗിച്ച് തുറക്കാൻ ശ്രമിച്ചാൽ തുറക്കാൻ ശ്രമിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഡാറ്റ ഫ്രീസാകും. That is how they have mechanically and electronically locked it. Not a simple thing. But ഇവർ ഈ പറഞ്ഞ പോലെ സുപ്രീം കോടതിയിലൂടെ ഒരു അട്ടിമറി സാധ്യമാണോ എന്നാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും ശ്രമിക്കും. ഇപ്പം ഈ ഹർജി തള്ളിപ്പോയി എന്ന് വിചാരിക്കണ്ട, എത്രയോ ഹർജികൾ അവരുടെ തള്ളിപ്പോയിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ എ ഡി ആർ, അത് സോറോസ് ഫണ്ടഡാണ് ആ കമ്പനി, ഇന്ത്യൻസാണ് ഇവിടെ കിടന്ന് കളിക്കുന്നത്. ബട്ട് ബിഹൈൻഡ് that ബാക്കി ഫോഴ്സസും ഉണ്ട്.